കഴിഞ്ഞ ദിവസം ഓഫീസിലിരിക്കുന്ന സമയത്താണ് എനിക്കൊരു ഫോൺ കോൾ വരുന്നത്. വിളിച്ചയാൾ ചോദിച്ചത് ഒരു പരസ്യം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. പൊതുവെ പരസ്യങ്ങളോട് അത്ര വലിയ അടുപ്പം കാണിക്കാത്തത് കൊണ്ട് തന്നെ വലിയ താല്പര്യം പ്രകടിപ്പിച്ചില്ല. വേണ്ട എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് താല്പര്യം പ്രകടിപ്പിച്ചില്ല. അദ്ദേഹം വീണ്ടും വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റുമോ എന്ന്. അങ്ങനെ വീണ്ടും ചോദിച്ചതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തെ പോയി കാണുകയും അദ്ദേഹം ഇങ്ങനെ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് എന്നോട് പറഞ്ഞു തന്നു. പർവ എന്ന് പറയുന്ന Parva millet ayurvedic herb health mix എന്നാണ് ഈ പ്രൊഡക്റ്റിന്റെ പേര്. അപ്പോൾ ഈ പേര് വലുതായത് കൊണ്ടും പിന്നെ ഇവിടെ കന്നഡയൊക്കെ എഴുതിയിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അങ്ങോട്ട് കാര്യങ്ങളൊന്നും വ്യക്തമായില്ല, ഉള്ളതുള്ളത് പോലെ പറയാലോ. പക്ഷെ ഇവിടെ ഒരുപാട് വിഭവങ്ങളുടെ, അതായത് നമ്മുടെ പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന ഏകദേശം നാൽപ്പത്തി നാലോളം വരുന്ന വിഭവങ്ങളുടെ ഫോട്ടോയൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ മൂപ്പരോട് ചോദിച്ചു, ഇത് വെറുതെ ഇങ്ങനെ വെച്ചിരിക്കുകയാണോ, അല്ലെങ്കിൽ ഇതിങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഒരു ഷോക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണോ എന്ന് ഞാൻ മൂപ്പരോട് ചോദിച്ചു. മൂപ്പര് പറഞ്ഞു, ഇല്ല, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ എല്ലാ എക്സ്പെൻസും പരസ്യത്തിന്റെ ചാർജ് ഞങ്ങൾ തരാം. നിങ്ങൾ എന്ത് ചെയ്യുക, കർണാടകയിലെ തുംകൂരിലെ നമ്മുടെ വാഹനം നാം കൃത്യമായ ഇടവേളകളിൽ സർവീസിന് വെക്കാറുണ്ട്. വാഹനം മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ അടക്കമുള്ള പല ഉപകരണങ്ങളും കൃത്യമായ ഇടവേളകളിൽ നാം സർവീസിനും അപ്ഡേഷനുകൾക്കും വിധേയമാക്കാറുണ്ട്. എന്നാൽ എന്നെങ്കിലും ഒരിക്കൽ നമ്മുടെ ശരീരത്തെ നാം സർവീസ് ചെയ്തിട്ടുണ്ടോ? ഉപകരണങ്ങൾ നശിച്ചാൽ മറ്റൊന്ന് സ്വന്തമാക്കാം, എന്നാൽ നമ്മുടെ ശരീരത്തിന് പകരം നമുക്ക് മറ്റൊന്ന് തിരഞ്ഞെടുക്കാനാവില്ല. അതിനാൽ തന്നെ നമ്മുടെ ശരീരത്തിന് കൃത്യമായ അപ്ഡേഷനുകളും സർവീസും നൽകുക എന്നത് മറ്റെന്തിനേക്കാളും പ്രാധാന്യമുള്ളതാണ്. ഇന്ന് നാം ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ജീവിതശൈലി രോഗങ്ങളാണ് പ്രഷർ, ഷുഗർ, cholesterol എന്നിവ. ഒരുപാട് പേർ ഇതൊക്കെയൊന്ന് മാറിക്കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. മറ്റു ചിലരാവട്ടെ ഇതൊന്നും ഞങ്ങൾക്ക് വരല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നവരും. എന്നാൽ ഇതൊക്കെ വരാതിരിക്കാൻ പ്രാർത്ഥന മാത്രം മതിയാവില്ല.
നമ്മുടെ ആഹാരത്തിലൂടെ കൃത്യമായ പോഷക ഗുണം നമ്മുടെ ശരീരത്തിലെത്തിയാൽ മാത്രമേ ഈ രോഗങ്ങളെ നമുക്ക് തടയാനാവൂ. എങ്ങനെയാണ് കൃത്യമായ പോഷക ഗുണം ശരീരത്തിന് നൽകി ജീവിതശൈലി രോഗങ്ങളെ തടയുക എന്ന സംശയം പലർക്കും ഇപ്പോൾ വന്നിട്ടുണ്ടാവും. ഇവിടെയാണ് പർവ ആയുർവേദിക് ഹെൽത്ത് മില്ലറ്റ് എന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ശരീരത്തെ കൃത്യമായി പരിപാലിക്കാൻ കഴിയുന്ന ചേരുവകൾ നമ്മുടെ പ്രകൃതിയിൽ തന്നെയുണ്ട്. അത്തരത്തിലുള്ള പ്രകൃതിയിൽ നിന്നും തന്നെ ലഭിക്കുന്ന നാൽപ്പത്തിനാല് ചേരുവകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പർവ ഈ പ്രൊഡക്റ്റ് തയ്യാറാക്കുന്നത്. കരിഞ്ചീരകം, ബദാം, അണ്ടിപ്പരിപ്പ്, ഔഷധ ഗുണമുള്ള സസ്യങ്ങളും അടങ്ങിയതാണ് ഈ പ്രൊഡക്റ്റ്. ഒരൊറ്റ കെമിക്കൽ പോലും ചേർക്കാതെയാണ് ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നത് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരും ജീവിതശൈലി രോഗങ്ങളെ ഭയപ്പെടുന്നവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരടിപൊളി പ്രൊഡക്റ്റാണ് Parva. Parva Ayurvedic health millet ഒരു പുതിയ പ്രൊഡക്റ്റ് നിങ്ങൾക്കായി അവതരിപ്പിക്കുകയല്ല, മറിച്ച് പ്രകൃതിയിലെ ചേരുവകൾ ചേർത്ത് നിങ്ങൾക്ക് നൽകുന്നു എന്ന് മാത്രം. ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ, ഷുഗറും കൊളസ്ട്രോളും കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ലഭിക്കുന്നതായിരിക്കും. ഇത് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങളെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞു. എന്താണ് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ബെനിഫിറ്റ്? ഈ cholesterol ഉള്ള, പ്രഷറുള്ള, ഫാറ്റ് ലോസിങ് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഇതിൽ നിന്ന് ഗുണമുണ്ടാകുമോ?
അതായത് ഇന്നത്തെ നമ്മുടെ ഭക്ഷണ രീതി ഏഹ്, ഒരു മുപ്പത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഏഹ്, നമ്മുടെ സമൂഹം ഏഹ്, നല്ല രീതിയിൽ ഒരു നല്ല പോഷകാഹാരമുള്ള ഭക്ഷണം കിട്ടിക്കൊണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് കിട്ടുന്നില്ല. കാരണം ഇപ്പോൾ എല്ലാവരും ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, ടേസ്റ്റിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കൂടുതലായിട്ട് ഷുഗർ ആഡഡ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട്, പിന്നെ ഓയിൽ മിക്സ് ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഏഹ് നല്ല രീതിയിൽ വ്യായാമം ചെയ്യുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല. ഇതിൻ്റെ കുറവ് കൊണ്ടായിരിക്കും ഇന്ന് ഒരുപാട് ആൾക്കാർക്ക്
സഡൻ ഡെത്ത് ഉണ്ടാകുന്നു.
സഡൻ ഡെത്ത് ഉണ്ടാകും, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകും, പിന്നെ ഷുഗർ, പ്രഷർ, cholesterol, തൈറോയിഡ്, പിന്നെ ഗ്യാസ് ട്രബിൾ പോലത്തെ ഓരോരോ അസുഖങ്ങൾ വരുന്നുണ്ട്.
ഷുഗർ, cholesterol ഇതൊക്കെ ഇന്ന് വലിയ രീതിയിൽ വ്യാപകമായിട്ട് കാണപ്പെടാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കാര്യമാണ്. പലരും ഇത് കാരണം ബുദ്ധിമുട്ടുന്നുമുണ്ട്. അത് മാത്രമല്ല, ഒരു പൊതുവെ ആളുകൾക്ക് ഒരു ശാരീരികമായിട്ടുള്ള ഒരു അസ്വസ്ഥതയുണ്ട്, ഒരു മടി, ഇതൊക്കെ ഈ ഭക്ഷണക്രമങ്ങളിലൂടെ വരുന്ന കാര്യമായിരിക്കാം. അപ്പൊ ഈ പ്രൊഡക്റ്റ് നിങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾക്കും മാർക്കറ്റിലൊക്കെ ഇറക്കിയ സമയത്ത് എന്തായിരുന്നു അതിൻ്റെ ഒരു റിസൾട്ട്?
അത് ഞാൻ ആദ്യം ഞാൻ യൂസ് ചെയ്തു, പിന്നെ ഏഹ്, എനിക്ക് നല്ല റിസൾട്ട് കിട്ടി ഇതിൽ.
നിങ്ങൾ ഇത്
ഇത് പിന്നെ മറ്റുള്ളവർക്കെല്ലാം കൊടുത്ത്, എൻ്റെ ഫാമിലിയിൽ കുറച്ച് ആൾക്ക് കൊടുത്ത് അവർക്കും നല്ല റിസൾട്ട് കിട്ടി. കുറേ ആൾക്ക് ഷുഗർ നോർമലായി, പ്രഷർ നോർമലായി, പിന്നെ തൈറോയിഡ് ഉണ്ടായിരുന്നത് നോർമലായി, പിന്നെ ഗ്യാസ് ട്രബിൾ കുറഞ്ഞ്, അങ്ങനെ നല്ല റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഒന്ന് ഇവരെ ഈ കർണാടകയിലായതുകൊണ്ട് എനിക്ക് ഈ പ്രോഡക്റ്റ് ഒന്ന് ഒന്ന് കാണാൻ വേണ്ടി ഇവരെ ഈ എങ്ങനെയാണ് ഇത് തയ്യാറാവുന്നത് എന്ന് പറഞ്ഞിട്ട് ഞാൻ കർണാടകയിലേക്ക് തുംകൂറിലേക്ക് ആദ്യം വന്നിട്ടൊക്കെ ഇവരെ പ്രോഡക്റ്റ് ഈ ഫാക്ടറി ഒക്കെ കണ്ടിട്ട് പോയി. പിന്നെ ഞാൻ തീരുമാനിച്ചു, നമ്മുടെ നമ്മുടെ കേരളത്തിൽ ഇതുപോലത്തെ പ്രോഡക്റ്റ് ഇല്ലല്ലോ. അങ്ങനെ ഈ കമ്പനിയിൽ വന്ന് ഇവിടുത്തെ മാനേജറായിട്ട് സംസാരിച്ച് എനിക്കിത് നാട്ടിൽ എനിക്ക് ഇതിൻ്റെ ബിസിനസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്ന് കേരളത്തിലേക്ക് മൊത്തം എത്തിക്കണോ എന്ന അഭിപ്രായത്തോടു കൂടി ഇതിൻ്റെ സ്റ്റോക്കിസ്റ്റ് ആവാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെമിക്കലും ഇല്ല. നമുക്ക് വിശ്വാസമായിട്ട് എല്ലാ രീതിയിലും ഇനി വേണമെന്നുണ്ട് എങ്കിൽ ആളുകൾക്ക് സംശയമുണ്ട് എങ്കിൽ തുംകൂരിലേക്ക് ഈ ഈ വഴിയൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ ഈ ഫാക്ടറിയിലേക്ക് കയറാം, വീഡിയോസ് എടുക്കാം, ഇവരുമായിട്ട് ബന്ധപ്പെടാം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇദ്ദേഹം ഇതിൻ്റെ മാനേജറാണ്. അപ്പോൾ ഇവരൊക്കെ ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ കേരളത്തിലേക്ക് ഈ പ്രൊഡക്റ്റ് ഇറക്കുന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കുക, റിസൾട്ട് അറിയുക. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം, ഞാനിവിടെ കണ്ട കാഴ്ച, ഒരു രീതിയിലും ഒരു കെമിക്കലും ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഈ പറയുന്ന പ്രൊഡക്ട്സ് ഒക്കെ, ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ച പ്രൊഡക്ട്സ് ഒക്കെ നാച്ചുറലി നല്ല രീതിയിൽ മനുഷ്യന്റെ ശരീരത്തിന് ഗുണമുണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ്. അതൊക്കെ ഒന്നാക്കി പൊടിച്ച് മനുഷ്യന്റെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ ലഭിക്കുന്ന ഒരു റിസൾട്ട് ഉണ്ടല്ലോ, അത് പറയേണ്ടതില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. ഇനി ഞാൻ പറഞ്ഞത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിങ്ങൾ ഈ പ്രൊഡക്റ്റ് വാങ്ങണമെന്നൊന്നുമില്ല. cholesterol, ഷുഗർ, പ്രഷർ തുടങ്ങിയ രോഗങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കാണും. അതിനാൽ തന്നെ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ ഇത് ഒന്ന് വാങ്ങിയിട്ടുണ്ട്. കാരണം എനിക്ക് നിലവിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ വ്യക്തമായ റിസൾട്ട് ഇപ്പോൾ പറയാനാവില്ല. കാരണം പിന്നീട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കള്ളം പറയാൻ ഞാൻ തയ്യാറാവുന്നില്ല. നിങ്ങൾ ഉപയോഗിക്കുക, എന്തായാലും റിസൾട്ട് ഉണ്ടാകുമെന്ന് തന്നെ എനിക്ക് പ്രതീക്ഷയുണ്ട്. ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾക്ക് ഈ ഇത് വാങ്ങാനും അതുപോലെ തന്നെ ഇത് നിലവിൽ കച്ചവടം ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകളൊക്കെ ഇവരുടെ രണ്ടുപേരുടെയും നമ്പർ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൽ ബന്ധപ്പെടുക, വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുക. ക്യാമറമാൻ തബ്ഷീർ അബ്ദുള്ളയുടെ കൂടെ ഖാദർ കരിപ്പൊടി, public Kerala.